മാർത്തോമ്മാ സഭയിലെ ബർന്നബാസ് മെത്രാച്ചൻ ഓർത്തഡോക്സിലേക്കോ? ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് ഇപ്രകാരമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരച്ചായനുണ്ട്. എല്ലാ ആഴ്ചയും പള്ളിയിൽ പോകും, കുരിശു വരയ്ക്കും, കുർബാന കൈക്കൊള്ളും. അതിനുശേഷമോ പിന്നീടോ കമ്പനി കൂടാൻ ആരെങ്കിലും വിളിച്ചാൽ അതിനും പോകും. ഇദ്ദേഹത്തിന് ബ്രാൻഡൊന്നും ഒരു വിഷയമേ അല്ല. ഏത് ബ്രാൻഡും കഴിക്കും, ഏത് ബ്രാൻഡ് ഉള്ളിടത്തും പോകും. വെള്ളം വേണമെന്നോ ഐസ് വേണമെന്നോ കോള വേണമെന്നോ ഒരു നിർബന്ധവും ഇല്ല. കിട്ടിയാൽ ഒഴിക്കും, അത്ര തന്നെ. ഞങ്ങളാരും ഇദ്ദേഹത്തെ കുറ്റം പറയുകയില്ല, പിണക്കമോ പരിഭവമോ കാണിക്കുകയില്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തുവാനോ ഒഴിവാക്കുവാനോ ഒറ്റപ്പെടുത്തുവാനോ ശ്രമിക്കുകയുമില്ല. കാരണം കുറ്റം പറഞ്ഞിട്ടോ ബോധവൽക്കരണം നടത്തിയിട്ടോ ഒരു കാര്യവുമില്ല. ഞങ്ങൾ ഉപദേശിച്ചുപദേശിച്ച് സഹികെട്ടുകൊണ്ടിരിക്കുന്നത് മാത്രം മിച്ചം. ഇതുപോലെ വിളിക്കുന്നിടത്തെല്ലാം പോയി കിട്ടുന്നിടത്തുനിന്നെല്ലാം കുർബാന കൈക്കൊള്ളുന്നതും ഒരു മെത്രാൻ്റെ വീക്ക്നെസ്സായി മാറിയിരിക്കുന്നു. ഇത് മറ്റാരുമല്ല, marthoma സുറിയാനി സഭയിലെ ബർന്നബാസ് മെത്രാച്ചനാണ് താരം. മലങ്കര marthoma സുറിയാനി സഭയുടെ ഭരണഘടന 36-ാം വകുപ്പ് നഗ്നമായി മനഃപൂർവ്വവും കരുതിക്കൂട്ടിയും ലംഘിച്ച് ലെബനോനിൽ വെച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ മുമ്പാകെ ആ സഭയുടെ വിശ്വാസ ആചാരക്രമങ്ങളും പഠിപ്പിക്കലുകളും ശരിയാണെന്ന് സമ്മതിക്കും വിധം ഓരോ പ്രാർത്ഥനയ്ക്കും ശേഷം ആമേൻ പറഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിച്ച മാർ ബർന്നബാസ് മെത്രാന് മലങ്കര marthoma സുറിയാനി സഭയിൽ ഒരു എപ്പിസ്കോപ്പയായി ഇരിക്കുവാനുള്ള ധാർമ്മികവും വിശ്വാസപരവും ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ അവകാശ അധികാരങ്ങളും സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. ഒരിക്കലും ഒരു എപ്പിസ്കോപ്പ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ബർന്നബാസ് മെത്രാൻ ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നതിന് മുമ്പ് ആരുടെ മുമ്പാകെയാണ് കുമ്പസാരിച്ചത് എന്നറിയുവാൻ വിശ്വാസികൾക്ക് ആഗ്രഹമുണ്ട്. മലങ്കര marthoma സുറിയാനി സഭയിലെ ഭരണഘടനയനുസരിച്ച് പരമാധ്യക്ഷനായ മെത്രാപ്പോലീത്തയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഒരു എപ്പിസ്കോപ്പയും കുർബാന സ്വീകരിക്കാറില്ല. ഇവിടെയാണ് തൻ്റെ സഭയുടെ മേലധ്യക്ഷനേക്കാളും മുകളിലാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി മുട്ടുകുത്തി നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചത്.
നവീകരണത്തിന് തുടക്കം കുറിച്ച ആത്മീയ പിതാക്കന്മാരെയും സഭാ പാരമ്പര്യത്തെയും നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്രകാരമുള്ള ഒരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. തൻ്റെ സഭയിൽ കിട്ടാത്ത ആനുകൂല്യം ബർന്നബാസ് മെത്രാന് വേറൊരു സഭയിൽ കിട്ടുമെന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ മാർത്തോമാ സുറിയാനി സഭയെ നശിപ്പിക്കാതെ ആ സഭയിൽ പോയി ചേരുന്നതല്ലേ നല്ലത് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ദേശീയ കക്ഷിയിൽ ലയിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് മെത്രാൻ്റെ വിവരക്കേടുകൾ കാണുമ്പോൾ വിശ്വാസികൾക്ക് തോന്നുന്നത്. ക്രിസ്തീയ സഭകളെല്ലാം ഒന്നാണെന്നും ആർക്കും തമ്മിൽ തമ്മിൽ വേർതിരിവില്ലെന്നും ആർക്കും എവിടെയും ഏത് ആരാധനയിലും ഇഷ്ടം പോലെ പങ്കെടുക്കാമെന്നുമുള്ള ഒരു തെറ്റായ സന്ദേശമാണ് ബർന്നബാസ് മെത്രാൻ ലെബനോനിൽ വെച്ച് നടത്തിയ ഭരണഘടനാ ലംഘന പ്രവൃത്തിയിലൂടെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ജോസഫ് ബർന്നബാസ് എന്ന വ്യക്തിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. പക്ഷേ പോകുന്നത് മാർത്തോമാ സുറിയാനി സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണെങ്കിൽ സഭയുടെ പ്രഖ്യാപിത നിലപാടുകളുടെയും ക്രമങ്ങളുടെയും ഭരണഘടനയും ലംഘിച്ചുകൊണ്ടാവരുത് എന്ന് വിശ്വാസികൾ ശക്തമായ താക്കീത് നൽകുകയാണ്. മാർത്തോമാ സഭയുടെ ബർന്നബാസ് എപ്പിസ്കോപ്പ മാർത്തോമാ സഭയുടെ നവീകരണ ജനാധിപത്യ സ്വഭാവത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് എപ്പിസ്കോപ്പസി എന്നുള്ള അധികാരം ഉപയോഗിച്ച് തുടർച്ചയായി സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്. ഇത് കുറച്ചു കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. ബർന്നബാസ് മെത്രാൻ മറ്റു ക്രൈസ്തവ സഭകളുടെ ആഗോള നേതൃത്വത്തിന് മുമ്പിൽ നട്ടെല്ലു വളയ്ക്കുന്നതും കാലുകൾ നക്കുന്നതും സ്വന്തം സഭയുടെ നവീകരണ തുടർച്ചയെ വെല്ലുവിളിക്കുന്നതും സ്ഥിരം പതിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ജനങ്ങൾ ചോദിക്കുന്നു, ഈ സഭ മടുത്തെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കൂടെ എന്ന്. ഇത്തരം കന്നം തെരുവുകൾ കാണിച്ചു കൂട്ടുന്ന ബർന്നബാസ് എപ്പിസ്കോപ്പയെ തന്നെയാണ് ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡ് മാർത്തോമാ സഭയെ പ്രതിനിധീകരിക്കുന്നതിക്കാൻ അനുമതി നൽകിയത്. ഇദ്ദേഹത്തിന് മാത്രമാണ് ലെബനോനിലേക്ക് പോകുവാൻ അനുമതി നൽകിയത്. പക്ഷേ ബർന്നബാസ് മെത്രാൻ തൻ്റെ പേഴ്സണൽ സെക്രട്ടറി അരുൺ കത്തനാരെയും കൂട്ടിക്കൊണ്ടാണ് ലെബനോനിലേക്ക് വിമാനം കയറിയത്. ക്ലർജി മാനുവൽ പ്രകാരം സജീവ സേവനത്തിലുള്ള പട്ടക്കാർക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് ഭദ്രാസന എപ്പിസ്കോപ്പയുടെ ശുപാർശ പ്രകാരം എപ്പിസ്കോപ്പൽ സിനഡിൻ്റെ അനുമതി ആവശ്യമാണ്.
പക്ഷേ ഇങ്ങനെയൊരനുമതി അരുൺ തോമസ് എന്ന വൈദികന് വത്തിക്കാനിലോ ലെബനനിലോ പോകുന്നതിന് ബഹുമാനപ്പെട്ട സിനഡ് നൽകിയിട്ടില്ല. അപ്പോൾ മാർത്തോമാ സഭയുടെ ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അരുൺ തോമസ് എന്ന വൈദികനെ തൻ്റെ കൂടെ ബർന്നബാസ് മെത്രാൻ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയത്. ഇത് തികച്ചും ധിക്കാരപരവും ഭരണഘടനാ ലംഘനവുമാണ്. വിദേശ രാജ്യ സന്ദർശനങ്ങൾക്ക് സിനഡിൻ്റെ അനുമതി ലഭ്യമാകാത്ത സാഹചര്യങ്ങളിൽ അവധി കിട്ടാത്തതിനാൽ പട്ടക്കാർ വിദേശ സന്ദർശനം ഒഴിവാക്കിയിട്ടുള്ള എത്രയോ സന്ദർഭങ്ങൾ marthoma സഭയിൽ ഉണ്ടായിട്ടുണ്ട്. ചില പട്ടക്കാർ വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്തും പിന്നീട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. റവറൻ അരുൺ തോമസിന് എന്നു കൂടിയ എപ്പിസ്കോപ്പൽ സിനഡാണ് ലെബനിലേക്ക് പോകുവാൻ അനുമതി നൽകിയത് എന്നറിയുവാൻ വിശ്വാസികൾക്ക് ആഗ്രഹമുണ്ട്. അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അരുൺ തോമസിനു മാത്രം അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ അത് കടുത്ത വേർതിരിവും വിവേചനവുമല്ലേ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിനും marthoma മെത്രാപ്പൊലീത്തയ്ക്കും മേലുള്ള വലിയ സ്വാധീന ശക്തിയാണ് താനെന്ന് തെളിയിക്കുന്നതാണ് ബർന്നബാസ് മെത്രാച്ചൻ്റെ ഈ പരസ്യ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. ബർന്നബാസ് മെത്രാൻ്റെ ഈ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അവയിൽ ചിലത് ഇപ്രകാരമാണ്. നമ്മുടെ സഭയിൽ തുടർ വിദ്യാഭ്യാസം ലഭിക്കാത്ത ചില മെത്രാന്മാരും അവരുടെ ന്യായീകരണ സമൂഹവും എന്തിനു വേണ്ടി നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ നവീകരണ സഭയെന്ന രൂപത്തിൽ ഒരു സമൂഹത്തിൻ്റെ സത്വം രൂപീകരിക്കാൻ കാരണക്കാരായെന്ന് മറന്നുപോയിരിക്കുന്നു. ഒരു സുവിശേഷ വിഹിത സഭയെന്ന് വിശ്വസിക്കുന്ന നമ്മളെ ഈ ഇടയശ്രേഷ്ഠർ നമ്മുടെ പിതാക്കൾ കണ്ണീരോടെ ഇറങ്ങിപ്പോന്ന അതേ ഇടങ്ങളിലേക്ക് മടക്കിയെത്തിക്കുവാനുള്ള വ്യഗ്രത പല രൂപത്തിൽ ഇന്ന് കാണാം. അതിൻ്റെ ഓമനപ്പേരായി അവർ കാണുന്ന മരീചികയാണ് എക്യൂമെനിസം. ക്രിസ്തു സന്ദേശം അറിയാത്തവർക്ക് സുവിശേഷം അറിയിക്കുവാൻ നമ്മുടെ ആദിമ സഭാപിതാക്കൾ എന്തൊക്കെ ത്യജിച്ചോ ഉപേക്ഷിച്ചോ അതെല്ലാം നേടിയെടുക്കുവാൻ ഏതറ്റം വരെയും കുനിഞ്ഞു കുമ്പിട്ടു നിൽക്കാൻ ഈ ഇടയശ്രേഷ്ഠർ മാതൃക കാണിക്കുന്നു. marthoma സഭ എന്താണോ വേണ്ടെന്ന് പഠിപ്പിച്ചത് അതും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ശ്രേഷ്ഠരെന്ന് മുഖ്യാസനത്തിൽ ഉപവിഷ്ടരാക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. അവരുടെ മുഖ്യ ലക്ഷ്യം ഇപ്പോൾ എവിടെ നിന്ന് ഇറങ്ങിപ്പോന്നോ അവിടെ കയറി പറ്റുവാൻ എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് അന്വേഷിക്കൽ മാത്രമാണ്. മുടിയനായ പുത്രന് കിട്ടിയ പരിഗണനയെങ്കിലും കൊടുക്കുവാൻ ആരെങ്കിലും മനസ്സ് തുറക്കുമെന്ന് പ്രതീക്ഷിച്ചുള്ള ആ നിൽപ്പ് കണ്ടാൽ പെറ്റമ്മ പോലും സഹിക്കില്ല. കഥ അറിയാതെ ആട്ടം കാണുന്ന ചിലരും പിന്നെ മേശയ്ക്കടിയിൽ എപ്പോഴെങ്കിലും ഒരു നുറുക്കെങ്കിലും വീഴുന്നത് കാത്തുകഴിയുന്ന ചിലരും മാത്രമല്ല marthoma സഭ. കിണറ്റിലെറിഞ്ഞ മുത്തപ്പൻ്റെ അവശിഷ്ടം എങ്കിലും എടുത്തു കൊടുത്തു തിരുശേഷിപ്പിൻ്റെ ഗണത്തിൽപ്പെടുത്തി എന്തെങ്കിലും പദവി കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കോളൂ. പക്ഷേ അത് മാർത്തോമാക്കാരൻ്റെ പേരിൽ വേണ്ട. അടുത്തൊരു പോസ്റ്റും ഇപ്രകാരമാണ്. marthoma ജേക്കബൈറ്റ് സഭകൾ തമ്മിൽ ഇതുവരെ കൗദാശിക ബന്ധം നിലവിലില്ല. ഇങ്ങനെയൊക്കെ സഹകരിക്കാം, എങ്ങനെയൊക്കെ സഹകരിക്കാം എന്ന കാര്യത്തിൽ ചർച്ചകൾ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ marthoma വിശ്വാസിക്ക് യാക്കോബ കുർബാനയിൽ പങ്കെടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല എന്നാണോ മെത്രാൻ പഠിപ്പിക്കുന്നത്? നവീകരണ സഭ എന്ന നിലയിൽ നമ്മൾ ഉപേക്ഷിച്ച തെറ്റായ പഠിപ്പിക്കലുകളെ സ്വീകരിച്ചതുവഴി ബർന്നബാസ് മെത്രാൻ ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. marthoma സഭയുടെ മെത്രാനായി തുടരുവാൻ ഇദ്ദേഹം യോഗ്യനാണോ? വിശ്വാസികൾ തീരുമാനിക്കുക. മെത്രാപ്പൊലീത്ത പല അച്ഛന്മാർക്കും കറുത്ത കുപ്പായം ധരിച്ചതിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഒരച്ഛനെ സിനഡിൽ വിളിച്ചു വരുത്തി ശാസിച്ചു. ഈ മെത്രാൻ്റെ സെക്രട്ടറി അവിടെ കറുത്ത കുപ്പായം ധരിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. മെത്രാപ്പോലീത്തയുടെ കൽപ്പന ബാധകമായിരിക്കുന്നത് ഇന്ത്യയിൽ മാത്രമാണോ? ഇന്ത്യക്ക് പുറത്തു പോകുമ്പോൾ കറുത്ത കുപ്പായം ധരിക്കാം, അതിൽ തെറ്റില്ല എന്നാണോ? അതോ മെത്രാൻ്റെ സെക്രട്ടറിക്ക് എന്തുമാകാം എന്നാണോ? ഈ സഭയിൽ ഒരു മെത്രാൻ്റെ സെക്രട്ടറിക്ക് മാത്രം എന്തെങ്കിലും പ്രത്യേക പരിഗണനകൾ സഭ അനുവദിച്ചിട്ടുണ്ടോ? കറുത്ത കുപ്പായം ധരിക്കുന്നതിന് ആരും എതിരല്ല. എന്നാൽ ചിലർക്ക് വിശുദ്ധം, മറ്റു ചിലർക്ക് അയിത്തം എന്ന നിലപാട് പാടില്ല. സഭ കുത്തഴിഞ്ഞ പുസ്തകം പോലെയായി ഓരോരുത്തരും തോന്നിയ വഴിക്കാണ്. നാഥനില്ലാ കളരിയിൽ വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാട് എന്നതാണ് ഇന്നത്തെ അവസ്ഥയെന്ന് പറയുന്നത്.
കുറേ പച്ചക്കള്ളങ്ങൾ ആ തിരുമേനി അവിടെ കൊണ്ടു, ഈ തിരുമേനി ഇവിടെ കൊണ്ടു, ഇനി ഒരു തിരുമേനി കൊള്ളാൻ മുട്ടി നിൽക്കുന്നു എന്ന മട്ടിൽ യാതൊരു തെളിവുകളുമില്ലാതെ പ്രചരിപ്പിച്ച് ബർന്നബാസിൻ്റെ യാക്കോബായ കുർബാനയെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്ന ന്യായീകരണ തൊഴിലാളികളോട് പറയുവാനുള്ളത്, വാതിൽ തുറന്നു കിടക്കുകയാണ്. അതല്ല, ഇവിടെ ഞങ്ങളിവിടെ എന്തും കാണിക്കുമെന്ന ധാർഷ്ട്യമാണെങ്കിൽ അതിവിടെ ചെലവാകില്ല എന്നും മനസ്സിലാക്കിക്കൊള്ളുക. മലങ്കര മാർത്തോമാ സുറിയാനി സഭയിലെ ഒരു സീനിയർ പട്ടക്കാരൻ്റെ പോസ്റ്റ് ഇപ്രകാരമാണ്: It is a blatant violation of the long cherished faith and practices of the Marthoma Church done by Mar Barnabas. He has no right to continue as a bishop in the Marthoma Church. His secretary is also disobeyed the direction of His Grace the Metropolitan. So I sincerely and strongly request the Metropolitan to remove them from the Marthoma Church and save the purity of the Church. സഭയുടെ മേൽപ്പട്ടത്ത അധികാര ശ്രേണിയിലെ മൂന്നാമനായ ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇദ്ദേഹത്തെ രണ്ടാമനാക്കുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന സംഗതികൾ മാത്രം മതി ഇദ്ദേഹത്തിൻ്റെ അധികാര ലഹരിക്കൊതിയുടെ ദാഹം മനസ്സിലാക്കുന്നതിന്. ബർന്നബാസ് മെത്രാൻ സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ അതിനെ ഗൗരവപൂർവ്വം കണ്ട് തിരുത്തിക്കുന്നതിനു വേണ്ടി മാർത്തോമാ സഭാപ്രതിനിധി മണ്ഡലത്തിൻ്റെ വിശേഷാൽ പൊതുയോഗം വിളിച്ചുകൂട്ടുന്നതിനു വേണ്ടി വിശ്വാസികൾ ഉൾപ്പെടുന്ന പ്രതിനിധി മണ്ഡലാംഗങ്ങൾ മുന്നോട്ടു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബർന്നബാസ് മെത്രാച്ചൻ്റെ സഭാവിരുദ്ധ പ്രവൃത്തികൾ ഗൗരവമായി തന്നെ കാണേണ്ടതാണ്. ഇത് ഒന്നും രണ്ടുമല്ല, തുടർച്ചയായി സഭാവിരുദ്ധവുമായതും ഭരണഘടനാ ലംഘനമായതും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും വേണ്ടി വന്നാൽ നടപടി സ്വീകരിക്കുന്നതിനും മാർത്തോമാ സഭയുടെ പരമാധികാര സഭയായ സഭാപ്രതിനിധി മണ്ഡലത്തിൻ്റെ വിശേഷാൽ പൊതുയോഗം ചേരേണ്ടതാണെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. മാർത്തോമാ സഭാ ഭരണഘടനാ വകുപ്പ് 70B പ്രകാരം സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയ ബർന്നബാസ് എപ്പിസ്കോപ്പായ്ക്കെതിരെയും മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെയും ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിൻ്റെയും തീരുമാനമനുസരിക്കാതെ ലെബനോനിലെ പരിപാടിയിൽ കറുത്ത പുറങ്കുപ്പായം ധരിച്ച് പങ്കെടുത്ത ബർന്നബാസ് എപ്പിസ്കോപ്പായുടെ സെക്രട്ടറി അരുൺ തോമസ് എന്ന വൈദികന് എതിരെയും മാതൃകാപരമായ ശിക്ഷണ നടപടി സ്വീകരിക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. നടപടികൾ അനിവാര്യമാണ്. സഭയുടെ നന്മയ്ക്ക് കെട്ടുറപ്പിന് വേണ്ടി ഉറച്ച തീരുമാനം കൈക്കൊള്ളാൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ആർജവത്വം കാണിക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്.
മലങ്കര marthoma സഭയുടെ വിശ്വാസ ആചാര കീഴ്വഴക്കങ്ങളുടെയും ഭരണഘടനയുടെയും കാവലാളാകേണ്ട മെത്രാച്ചന്മാർ തന്നെ ഇതിനെ ലംഘിക്കുവാൻ ശ്രമിച്ചാൽ, അതിന് തുനിഞ്ഞിറങ്ങിയാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥ ഉണ്ടാകും. ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി marthoma സഭയുടെ പരമാധ്യക്ഷനും 22-ാം marthoma മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് marthoma മെത്രാപ്പൊലീത്ത ഈ എപ്പിസ്കോപ്പയ്ക്കും സെക്രട്ടറി വൈദികനുമെതിരെ ശിക്ഷണ നടപടി കൈക്കൊള്ളണം എന്നത് ഇന്നിൻ്റെ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞ് യുക്തമായ നടപടി എടുക്കണം എന്നു തന്നെയാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.